ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തേങ്ങ അരയ്ക്കാതെ ഒരു വറുത്തരച്ച കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി എനിക്ക് ഒരു കുറച്ച് വറ്റ കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്കൂടെ പരിചയപ്പെടുത്താം. നമ്മൾ തേങ്ങ അരച്ച് വറുത്തരച്ച കറി വെക്കുന്ന അതേ ടേസ്റ്റിലാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കും, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ്. അതിനുവേണ്ടി ഞാനൊരു കൈ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയാണ്, വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് പച്ചമുളക്. നമ്മളിതെല്ലാം ഒന്ന് ക്ലീനാക്കി ചെറുതായിട്ട് അരിഞ്ഞ് നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തിട്ട് ആറിയതിന് ശേഷം നമുക്കത് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. വറ്റയെല്ലാം ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ എങ്ങനെ വറുത്തരയ്ക്കുന്നോ അതേ ഒരു ടെക്സ്ചറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വഴറ്റിയ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അത് ഇതെല്ലാം കൂടെ നന്നായിട്ട് ചെറിയ റോസ് കളർ വരുന്ന വരെ വരട്ടുക. അത് ആറിയതിന് ശേഷം നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുക. ഇതാണ് ഇതിൻ്റെ ചേരുവ. ഇനി നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ രണ്ട് പച്ചമുളക് ഇതിൻ്റെ അകത്ത് അരിഞ്ഞിടുന്നുണ്ട്. എരിവ് വേണ്ടുന്നവർക്ക് കൂടുതലിടാവുന്നതാണ്. നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലോട്ട് ചേർക്കുകയാണ്. നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് തേങ്ങ ഇല്ലെങ്കിലും നല്ല തിക്ക് ഗ്രേവിയോട് കൂടി കിട്ടും. ഇത് വറ്റയാണ് മീൻ. അപ്പോൾ ഇനി ഇത് നമുക്ക് ചെറിയ തീയിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ അരപ്പിനാവശ്യമായിട്ടുള്ള ചേരുവകൾ ഞാൻ പറഞ്ഞില്ല. അത് മുളക് പൊടി, ചെറിയ രീതിയിൽ ഇച്ചിരി കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, ഇതെല്ലാമാണ് നമുക്ക് അരപ്പിന് വേണ്ടുന്നത്. അത് നമ്മൾ ഈ വഴറ്റേൻ്റെ കൂടെ ഒന്നിച്ച് അരയ്ക്കുകയാണ് ചെയ്യുന്നത്. പറയാൻ വിട്ടുപോയി. അപ്പോൾ നമ്മുടെ മീനെല്ലാം റെഡിയായിട്ടുണ്ട്. നമുക്കൊരു സ്വല്പം കരിവേപ്പില ഇടാവുന്നതാണ്.
കരിവേപ്പില ഇടുമ്പം നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാവുന്നതാണ്. ഞാനിപ്പം ഒഴിക്കാഞ്ഞത് വഴറ്റിയപ്പം നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
നല്ലൊരു മണമാണ് വരുന്നത്. നല്ല തിക്ക് ഗ്രേവിയാണ്. തേങ്ങ ഇല്ലെങ്കിലും നല്ലപോലെ ടേസ്റ്റായിട്ട് കണ്ടില്ലേ.
കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കണ്ടെന്ന് വിചാരിച്ചാണ് ഇപ്പോഴൂടെ ഒഴിക്കാത്തത്.
ഇതാ നമ്മുടെ വറ്റക്കറി അങ്ങനെ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.